ഇന്ന് നമുക്ക് പുതിയൊരു പാഠഭാഗം പരിചയപ്പെടാം. ലേഖനമാണ് സ്വാതിയുടെ സന്നിധിയിൽ എന്നുള്ള ലേഖനം. രചിച്ചിരിക്കുന്നത് ശ്രീ എസ് ഗുപ്തൻ നായർ ആണ്. മലയാള സാഹിത്യ വിമർശകൻ, പ്രഭാഷകൻ, അധ്യാപകൻ, നിഘണ്ടുകാരൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ് ഇദ്ദേഹം. ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലായിരുന്നു. Thiruvananthapuram University College, Thalassery Brennen College, Palakkad Victoria College, Ernakulam Maharajas College, Calicut University എന്നിവിടങ്ങളിലൊക്കെ അധ്യാപകനായി ഇരുന്നിട്ടുണ്ട് ഇദ്ദേഹം കുറേ കാലത്തോളം. സി ശ്രീചിത്ര ഗ്രന്ഥശാല, മാർഗി തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ അധ്യക്ഷനായിരുന്നു. മലയാളി ഗ്രന്ഥാലോകം, വിജ്ഞാന കൈരളി എന്നിവയുടെ പ്രസിഡന്റായിട്ട് വർത്തിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, കേരള സാഹിത്യ അക്കാദമി എന്നിവയുടെയും പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. മുപ്പത്തഞ്ചോളം കൃതികൾ അദ്ദേഹത്തിന്റേതായിട്ട് നിലവിലുണ്ട്. പ്രധാനപ്പെട്ട കൃതികളാണ് ആധുനിക സാഹിത്യം, ക്രാന്തദർശികൾ, ഇസങ്ങൾക്കപ്പുറം, കാവ്യസ്വരൂപം, തിരയും ചുഴിയും, സൃഷ്ടിയും സ്രഷ്ടാവും, അസ്ഥിയുടെ പൂക്കൾ, ചങ്ങമ്പുഴ കവിയും മനുഷ്യനും, കേസരിയുടെ വിമർശനം, സമാലോചനയും പുനരാലോചനയും, ആധ്യാത്മിക നവോത്ഥാനത്തിന്റെ ശില്പികൾ, തുളുമ്പും നിറകുടം, അമൃതസ്മൃതി എന്നിവ. മനസാ സ്മരാമി എന്ന ആത്മകഥയും അദ്ദേഹത്തിന്റേതാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, Lalithambika Antharjanam Award, Sankaranarayanan Thampi Award, C V Raman Pillai Award, P N Panicker Award, G Award എന്നിങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലഭിച്ചത് തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾക്ക് ആയിരുന്നു. നമുക്ക് പഠിക്കാനുള്ള സ്വാതിയുടെ സന്നിധിയിൽ എന്ന ലേഖനം സമാലോചനയും പുനരാലോചനയും എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലേഖകനും സ്വാതി തിരുനാളും തമ്മിലുള്ള ഒരു സംഭാഷണം എന്ന രീതിയിലാണ് ഈ ലേഖനം എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ലേഖനത്തിലേക്ക് നമുക്കൊന്ന് പോവാം. സ്വാതിയുടെ സന്നിധിയിൽ എന്നതാണ് പേര്. അവിടെ അവർ രണ്ടുപേരും തമ്മിലുള്ള അഭിമുഖമായിട്ടാണ് ഇതിന്റെ ഒരു അവതരണ ശൈലി. നമുക്കൊന്ന് വായിച്ചു നോക്കാം.
സ്വാതിയുടെ സന്നിധിയിൽ. അന്നൊരു സായാഹ്നത്തിൽ ജനനിബിഡമായ തിരുവനന്തപുരം കോട്ടയ്ക്കകത്തുകൂടി ഞാൻ നടന്നു പോവുകയായിരുന്നു. തെരുവീഥിയുടെ ഒരു വശത്ത് അസുന്ദരങ്ങളും അനാകർഷകങ്ങളും ആയ ഗൃഹങ്ങൾ, മറുവശത്ത് മൺമറഞ്ഞ വഞ്ചിമണ്ഡലാധീശ്വരന്മാരുടെ ആസ്ഥാനങ്ങളായിരുന്ന മണിമാളികകൾ. മറുവശത്ത് ശ്മശാന നിശബ്ദത. ഒരു വശത്ത് നിതാന്തമായ ചലനം, മറുവശത്ത് സ്തംഭതുല്യം നിൽക്കുന്ന കാവൽക്കാരുടെ നിശ്ചലത. ആ കൊട്ടാരക്കെട്ടുകൾക്ക് എന്തെന്തു കഥ പറയാനുണ്ടാകും! രാമപുരത്തു വാര്യർ വർണ്ണിച്ച ചന്ദ്രശാലാശതങ്ങളും ചാരുതര ഹർമ്മ്യങ്ങളും ചന്ദ്രികാചർച്ചിതങ്ങളാം പ്രാസാദങ്ങളും ഇന്നും അവിടെത്തന്നെയുണ്ട്. അപ്പോൾ പഴയ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളിലൂടെയാണ് ലേഖനത്തിൻ്റെ തുടക്കം. വളരെയധികം പ്രൗഢമായിരുന്ന ഒരു സംസ്കാരം അവിടെ നിലനിന്നിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. പക്ഷേ ഇന്നവ പാപിതൃക്കൾക്കു മാത്രമല്ല, സകല ദൃക്കുകൾക്കും കല്ലും മരവും മാത്രമാണ്. ആ മഹാസൗധങ്ങളിലെ രാജസധാടി എവിടെ? കല്ലേ പിളർക്കുന്ന കൽപ്പനകൾ പുറപ്പെടുവിച്ച ഭരണാധിപന്മാരെവിടെ? എല്ലാം പോയി മറഞ്ഞു. പണ്ടത്തെ രാജവാഴ്ചക്കാലത്തെ ആ ഒരു പ്രൗഢിയെക്കുറിച്ചും അല്ലെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന ആ ഒരു രാജകീയമായ അന്തരീക്ഷത്തെക്കുറിച്ചുമാണ് ആദ്യ ഭാഗങ്ങളിൽ പറയുന്നത്. ഇന്ന് അവ അവഗണിക്കപ്പെട്ട ഏതോ ഭൂതകാല സംസ്കാരത്തിൻ്റെ അസ്ഥിമാടങ്ങളായി നിൽക്കുകയാണ്. ഒരു കാലത്ത് ഭരിപ്പുകാരും പട്ടക്കാരും തങ്ങളുടെ കാര്യവിചാരങ്ങളും കൊണ്ട് ഓടി നടന്ന ആ രംഗങ്ങൾ ഇന്നു കേവലം മൂകം. വീണാനാദങ്ങളും മൃദംഗധ്വനികളും കൊണ്ട് മുഖരിതമായിരുന്ന സ്വാതി തിരുനാളിൻ്റെ രാജധാനിയല്ലേ അത് ആ കാണുന്നത്? രാജധാനിയല്ലേ ആ കാണുന്നത്? വിദ്വന്മണികളുടെ വിലാസരംഗമായിരുന്ന ആ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിലേക്ക് എൻ്റെ കാലുകൾ താനേ നീങ്ങി. അപ്പോൾ ആ പ്രൗഢമായ രാജസദസ്സുകളുടെ അല്ലെങ്കിൽ രാജകീയ അന്തരീക്ഷത്തിലേക്ക് പോകുന്നതിനിടെ അദ്ദേഹം സ്വാതി തിരുനാളിൻ്റെ രാജസന്നിധിയിലേക്ക് എത്തിപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്ന വിധത്തിൽ പറയാണ്. കാവൽക്കാരൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഞാൻ മാളികയിലേക്ക് പ്രവേശിച്ചു. അങ്ങ് കയറി ചെല്ലാനൊന്നും പറ്റില്ല, അവിടെ നിന്നുള്ള അനുവാദം ലഭിച്ചു, മുകളിലേക്ക് പോവാണ്. ആ നിശബ്ദത മനസ്സിനെ മരവിപ്പിക്കുന്നതായിരുന്നു. അവിടെ ഇന്നു നീലക്കമ്പളങ്ങൾ നീട്ടി വിരിച്ചിട്ടില്ല. ആലവട്ടങ്ങളും വെൺചാമരങ്ങളും ആരും പിടിച്ചിട്ടില്ല. എല്ലാം ശൂന്യം, ഏകാന്തമൂകം. അതാ ആ ചുമരിൽ ഗർഭശ്രീമാനെന്നു പുകൾപെറ്റ മഹാരാജാവിൻ്റെ മനോഹരമായ ഒരു എണ്ണച്ഛായാചിത്രം തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു പേരിൽ സ്വാതി തിരുനാൾ അറിയപ്പെടുന്നുണ്ടല്ലേ? ഗർഭശ്രീമാൻ എന്ന പേരിൽ പുകഴ്പെട്ട രാജാവാണ് സ്വാതി തിരുനാൾ. അപ്പോൾ ആ കൊട്ടാരക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് കാണുന്നത് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു എണ്ണച്ചായ ചിത്രമാണ്. തഞ്ചാവൂർ ചിത്രകലയുടെ സവിശേഷമായ സാങ്കേതിക രീതിയിൽ വിരചിക്കപ്പെട്ടതാണ് ആ ചിത്രം. സുന്ദരമായ വർണ്ണസങ്കരത്തിൽ തീർത്ത അത്തരം ചിത്രങ്ങൾക്കെല്ലാം ഔത്തരാഹമായൊരു വശ്യതയുണ്ട്. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരു രമണീയത ആ ചിത്രത്തിന് കാണാൻ സാധിക്കുന്നുണ്ട്. ശത്രുഭീഷണനായ ഒരു രാജാവിൻ്റെ മുഖമല്ല അത്. മറ്റുള്ളവർക്ക് പേടി തോന്നിക്കുന്ന തരത്തിലുള്ള പ്രൗഢനായ ഒരു രാജാവിൻ്റെ മുഖമല്ല. ശാന്തനും ആശ്രിതവത്സലനുമായ ഒരു കലാലോലുപൻ്റെ മുഖമാണ്. വളരെയധികം സന്തോഷം, നമുക്ക് കാണുന്ന മാത്രയിൽ തന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മെ ആകർഷിക്കുന്ന മനോഹരമായ മുഖമാണ്. വിരിഞ്ഞ മാറും മാംസളമായ ദേഹവും ഒന്നും അവിടെ കാണുന്നില്ല. ആ സൂക്ഷ്മ നയനങ്ങളും നീണ്ട നാസികയും വിടരാറായ ചുണ്ടുകളും തീർച്ചയായും ഒരു കലാകാരൻ്റെ സുകുമാരവദനത്തിലേ കാണൂ. അറിയാം അല്ലേ, സ്വാതി തിരുനാള് സംഗീത രംഗത്ത് എത്രത്തോളം കേൾവി കേട്ട ആളാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഞാൻ ആ ചിത്രത്തിൽ ഉറ്റുനോക്കിക്കൊണ്ട് വളരെ നേരം അങ്ങനെ നിന്നു. ക്രമേണ ആ ചിത്രത്തിന് ജീവൻ വയ്ക്കുന്നത് പോലെയും ആ അന്തരീക്ഷം സംഗീതസാന്ദ്രമാകുന്നത് പോലെയും എനിക്ക് തോന്നി. വൈതാളികന്മാർ നേരിയ സ്വരത്തിൽ പാടുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കൊട്ടാരക്കെട്ടിലേക്ക് പ്രവേശിച്ച നമ്മുടെ ലേഖകന് താൻ നേരിട്ട് രാജസന്നിധിയിലാണ് എത്തപ്പെട്ടത്, രാജാവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പ്രതിമ ജീവസുറ്റതായിട്ട് തോന്നുകയാണ്. ഇനി അദ്ദേഹവും ആ പ്രതിമയും തമ്മിലുള്ള സംവാദമാണ് അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പാട്ടിൻ്റെ അന്തരീക്ഷം അവിടെ നിന്ന് കേൾക്കുന്നതായിട്ട് നമുക്ക് തോന്നാണ്. വീണാവാദാദിദാനീം വിരമസുരമുനേ കോണകാണ്ഠേഗ്രകാണ്ഠേ. എത്ര നേരം ആ പാട്ട് കേട്ടുകൊണ്ട് ഞാൻ നിന്നു എന്ന് ഓർമ്മിക്കുന്നില്ല. മേഘത്തിൻ്റെ മറ നീങ്ങി വേനൽ തെളിഞ്ഞ പോലെ പാട്ട് പെട്ടെന്ന് ഉച്ചസ്ഥായിയിലായി. എന്ത്, മഹാരാജാവ് എൻ്റെ അടുക്കലേക്ക് തന്നെ എഴുന്നള്ളുന്നോ? അതെ, അദ്ദേഹം സിംഹാസനത്തിൽ നിന്നിറങ്ങി വരികയാണ്. എങ്ങനെയാണ് മഹാരാജാക്കന്മാരുടെ മുമ്പിൽ പെരുമാറേണ്ടത്? അഴകമ്പിള്ളയെ പോലെ തിരിഞ്ഞു നിന്ന് ശരി തന്നെയോ അണ്ണാ എന്ന് സംശയം ചോദിക്കാൻ ആരും എൻ്റെ സമീപത്തില്ല താനും. എൻ്റെ പരിഭ്രമം കണ്ടിട്ടാവാം മഹാരാജാവ് പറഞ്ഞു, പരിഭ്രമിക്കേണ്ട, ആചാരമൊന്നും വേണ്ട. എന്താ വിശേഷം? വല്ല കാവ്യമോ മറ്റോ കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിന് തോന്നാണ് രാജാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് തൻ്റെ അടുത്തേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ എങ്ങനെ പെരുമാറണമെന്നറിയില്ല, രാജാവിനോടുള്ള ഉപചാരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ പട്ടത്തു നമ്പ്യാർ എന്ന കവിയുടെ പ്രശസ്തി പദ്യത്തെയാണ് ഇവിടെ ചോദിക്കുന്നത്. ശരി തന്നെയോ അണ്ണോ എന്നുള്ള രീതിയിൽ അവിടെ ഒരു സ്റ്റാർ ഇട്ടിട്ട് നമുക്ക് അഴകൻ പിള്ളയെ പരാമർശിക്കുന്നത്. അപ്പോൾ ആചാരമൊന്നും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും കാവ്യം കൊണ്ടുവന്നതാണോ, തെറ്റ് തിരുത്താനുള്ള വല്ല കാവ്യവുമായിട്ടാണോ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കാവ്യമോ? ശിവ ശിവ.
അങ്ങനെ വല്ല പൊട്ട കവിതയും കെട്ടിച്ചമച്ചു കൊടുത്താൽ ചുമട്ടുകൂലിക്കിതിരിക്കട്ടെ എന്ന് പറയാൻ മടിക്കാത്ത അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ കാവ്യവുമായി ചെല്ലുകയോ? അങ്ങയുടെ വിനീതനായ ഒരു ആരാധകനാണ് ഞാൻ. ആരുടെ അടുത്തേക്കാണ് കാവ്യമായിട്ട് ചെല്ലുന്നത്? സംഗീത സദസ്സിൽ അല്ലെങ്കിൽ സംഗീത വിഹായസിലെ ഒരു അത്രയധികം പേര് കേട്ട ആ ഒരു ചക്രവർത്തിയുടെ മുന്നിലേക്ക് ഒരു, അതായത് അദ്ദേഹം തൻ്റെ എളിമയെയാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. ഗുപ്തൻ നായർ താനീ സാഹിത്യ ലോകത്തിലെ ഒന്നുമല്ല എന്നവിടെ പരാമർശിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു കവിതയുമായിട്ട് അങ്ങയുടെ അടുത്തേക്ക് വരികയോ? അങ്ങയുടെ ഒരു വിനീതനായ ഒരാരാധകനാണ് ഞാൻ. ജനകീയ യുഗത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ സമുദായത്തിൽ ഇപ്പോൾ കിരീടവും ചെങ്കോലും ഏന്തുന്ന രാജാക്കന്മാരില്ല. പക്ഷേ യഥാർത്ഥ മഹത്വത്തെ ബഹുമാനിക്കുന്ന സമ്പ്രദായം ഇപ്പോഴും തീരെ മാഞ്ഞു പോയിട്ടില്ല. രാജാക്കന്മാരില്ലെങ്കിലും നല്ല രീതിയിൽ ഭരണം നടത്തുന്ന ഭരണാധിപരെ ഭരണാധിപന്മാരെ ആരാധിക്കുകയും അവരെ വേണ്ട വിധം പ്രോത്സാഹിപ്പിക്കുകയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നയങ്ങൾ നടപ്പിലാക്കുന്ന രാഷ്ട്രീയക്കാരെ ആദരിക്കുന്നൊരു സമൂഹം ഇന്ന് നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം അവിടെ പറയുകയാണ്. ചരിത്രത്തിൻ്റെ ഏടുകൾ മറിച്ചു നോക്കുമ്പോഴെല്ലാം അങ്ങയുടെ നാമധേയം ഞങ്ങളെ പുളകം കൊള്ളിക്കാറുണ്ട്. സർവകലാവല്ലഭനെന്നും സർവവിദ്യാപാരംഗതനെന്നും പറയുന്നത് അങ്ങയെ സംബന്ധിച്ച് വെറും വാക്കുകളല്ല. സർവകലാവല്ലഭനാണ്. വെറും സംഗീത രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച രാജാവാണ് നമ്മുടെ ചക്രവർത്തിയാണ് നമ്മുടെ സ്വാതി തിരുനാൾ. സർവവിദ്യാ പാരംഗതനെന്നും എല്ലാ വിദ്യകളിലും അറിവ് അറിവുള്ള ആൾ എന്നുള്ള രീതിയിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കലാരംഗത്തെ ഒരു സമ്പൂർണ്ണ മനുഷ്യനെയാണ് അങ്ങയിൽ ഞങ്ങൾ കാണുന്നത്. അങ്ങ് ഈ രാജ്യം അവശേഷിപ്പിച്ച സംഗീത പാരമ്പര്യത്തിൽ മാത്രമല്ല, ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും നവീന വിദ്യാഭ്യാസത്തിൻ്റെയും പാരമ്പര്യത്തിലാണ് ഞങ്ങൾ വളർന്നത്, ഇന്നും ജീവിക്കുന്നത്. ഞങ്ങൾ അത്ഭുതപ്പെടാറുണ്ട്, സംഗീതാദി കലകളിൽ മുഴുകി ജീവിച്ച അങ്ങേക്ക് രാജ്യകാര്യങ്ങളിലും ഇത്ര വിജയകരമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എങ്ങനെയെന്ന്. ആ മുഖത്തെ ഭാവം അല്പമൊന്ന് പകർന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു. മറ്റൊരു കാര്യം കൂടി, അദ്ദേഹം വെറും സാഹിത്യ സംഗീത രംഗത്ത് മാത്രമല്ല ശോഭിച്ചിരുന്നത്, തൻ്റെ രാജ പദവി വളരെ കൃത്യമായി തന്നെ അലങ്കരിക്കാനും പ്രജകൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള മനോഹരമായൊരു ഭരണം നടത്തുവാനും അവരുടെ ക്ഷേമത്തിന് പ്രജാതൽപരനായ ഒരു ചക്രവർത്തിയായിട്ടാണ് അദ്ദേഹം തൻ്റെ രാജഭരണകാലം വിനിയോഗിച്ചിട്ടുള്ളത്. ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോവാൻ അങ്ങേക്ക് എങ്ങനെ സാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ഞങ്ങൾക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം എന്തോ പറയുന്നു, നോക്കാം എന്താണ്.
നിങ്ങൾ രാജ്യകാര്യങ്ങളെ പറ്റി പറയുന്നു. ഞാൻ ചെയ്തത് എത്രയോ ചെറുതാണ്. എനിക്ക് എന്തെല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ രാജ്യം അത്രയധികം പുരോഗമിക്കുന്നത് റെസിഡന്റ് സായിപ്പിന് ഇഷ്ടമായിരുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അയാളോട് ഉപദേശം ചോദിക്കണമത്രേ. അപ്പോൾ അദ്ദേഹം താൻ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല, മാത്രമല്ല തനിക്ക് ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് വിലങ്ങ് തടിയായിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധിപന്മാരുടെ അല്ലെങ്കിൽ അവരുടെ ഏറാൻ മൂളികളായി കഴിയേണ്ടി വന്നിരുന്ന രാജകുടുംബത്തിൻ്റെ ഒരു അംഗമാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു രീതിയിലുള്ള ഭരണം എനിക്ക് കാഴ്ചവെക്കാനായില്ല എന്ന് പരിതപിക്കുകയാണ് സ്വാതി തിരുനാൾ. എനിക്ക് ആ അഹങ്കാരിയെ കാണുന്നത് ചതുർത്ഥി കാണും പോലെയാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചതാണ്, എൻ്റെ കിരീടം ഉത്രത്തിനെയോ മറ്റോ ഏൽപ്പിച്ചിട്ട്, അതായത് ഉത്രം തിരുനാൾ മഹാരാജാവിനെയോ മറ്റോ ഏൽപ്പിച്ചിട്ട് സംഗീതവുമായി ഒതുങ്ങിക്കഴിയുകയല്ലേ ഭേദമെന്ന്. ആ ഭീരു അത് ഭീരുത്വമാകുമെന്ന് കരുതിയിട്ട് മാത്രമാണ് അത്തരമൊരു ഉദ്യമത്തിന് ഞാൻ തയ്യാറാവാത്തത്. അതായത് വളരെയധികം ഈ സംഗീത സാഹിത്യ രംഗങ്ങളിൽ മേന്മ പുലർത്തുന്ന ഈ രാജാവ് പ്രജാ ക്ഷേമ തൽപരനും കൂടിയായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുമ്പോൾ വാചാലനാവുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഭരണം തനിക്കിപ്പോഴും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട്. ആ കലാകാരൻ വെറുമൊരു മഹാരാജാവ് മാത്രമല്ല, ധീരനായ ഒരു ദേശാഭിമാനി കൂടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ വാക്കുകൾ കേട്ടതോടു കൂടിയിട്ട് ഗുപ്തൻ നായർക്ക് അദ്ദേഹം വെറുമൊരു രാജാവോ അല്ലെങ്കിൽ വെറുമൊരു സാഹിത്യരംഗത്തെ ഒരു ശുഭ്ര നക്ഷത്രമോ മാത്രമല്ല, മഹാനായ ഒരു ധീരദേശാഭിമാനി കൂടിയാണെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഗുപ്തൻ നായർ പറയാണ്, അങ്ങ് രാജ്യത്തിന് ചെയ്ത നന്മകൾ വലുതാണ്, പക്ഷെ അവയിൽ പലതും മറ്റുള്ളവർക്ക് സാധിച്ചെന്ന് വരും. എന്നാൽ അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയാത്ത ഒന്നിൻ്റെ പേരിലാണ് ഞങ്ങൾ അങ്ങയെ സ്മരിക്കുന്നത്. അങ്ങ് മഹാരാജാക്കന്മാരിൽ വെച്ചൊരു കലാകാരനും കലാകാരന്മാരിൽ വെച്ചൊരു മഹാരാജാവും ആണ്. അങ്ങും അങ്ങയുടെ സഭാംഗങ്ങളും നേടിത്തന്ന സംഗീത പ്രശസ്തി ഞങ്ങൾക്ക് എന്തൊരു തലയെടുപ്പാണ് തന്നിട്ടുള്ളത്. ഈ ഒരു പാരഗ്രാഫ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ടൊരു എസ്സേ ക്വസ്റ്റ്യൻ നമുക്ക് മുന്നിൽ പ്രതീക്ഷിക്കാവുന്നതും ആണ്. പറഞ്ഞത് ഇതാണ്, അങ്ങ് ചെയ്ത നന്മകൾ ഒരുപാടുണ്ട്, പക്ഷെ ഇതൊന്നുമല്ല അങ്ങ് ചെയ്ത നന്മകളേക്കാൾ കൂടുതൽ ഞങ്ങൾ അങ്ങയെ സ്മരിക്കുന്നത്, അങ്ങ് സ്മരണീയനാകുന്നത് എന്തുകൊണ്ടാണ്? മഹാരാജാക്കന്മാരിൽ വെച്ച് ഒരു കലാകാരനും മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റു രാജവംശങ്ങളെ മായി താരതമ്യം ചെയ്യുമ്പോൾ അങ്ങ് മഹാരാജാക്കന്മാരിൽ വച്ച് ഒരു കലാകാരനും കലാകാരന്മാരിലെ ഒരു മഹാരാജാവും ചക്രവർത്തിയും ആണ് എന്നുള്ള രീതിയിലാണ് അങ്ങയെ ഞങ്ങൾ അറിയുന്നത് അല്ലെങ്കിൽ അറിയാൻ ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ അങ്ങയുടെ പേരിൽ ഞങ്ങളും അറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതി തിരുനാൾ ഇവിടെ ഉണ്ടായ ഒരു മഹാരാജാവാണ്, അദ്ദേഹം സംഗീതപ്രിയനാണ് അല്ലെങ്കിൽ സർവ കലാവല്ലഭനാണ് എന്ന രീതിയിൽ ലോകത്തിന് മുന്നിൽ ഈ കൊച്ചു കേരളത്തെ അല്ലെങ്കിൽ ഈ കുഞ്ഞു രാജ്യത്തെ പ്രശസ്തമാക്കുന്നതിൽ അങ്ങയുടെ കഴിവ് ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്താണ് നമ്മുടെ ഗുപ്തൻ നായർ. ഇത്രയും മതി ഇന്ന്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ശ്രദ്ധിക്കാം. പുസ്തകം ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് വായിക്കാൻ ശ്രമിക്കാം.